Palakkad Chelakkara ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാകുന്നു. ശക്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാനാണ് ആലോചന. പുതുമുഖങ്ങളെയും പരിഗണിക്കുന്നുണ്ട്.
Palakkad യു ഡി എഫിൽ പ്രധാനമായും ചർച്ചകൾ നടക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയും അതുപോലെ തന്നെ വി ടി ബൽറാമിനെയും ചുറ്റിപ്പറ്റി തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന ചർച്ചകളെല്ലാം ഇങ്ങനെ തന്നെയാണ്. അതിൽ പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നൽകണം എന്ന് തന്നെയാണ് ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെയാണ് ആവശ്യപ്പെടുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ വി ടി മികച്ച സ്ഥാനാർത്ഥിയാണ്, വി ടിക്കും അവസരം കൊടുക്കണം എന്നൊരു വിഭാഗം കൂടി ആവശ്യപ്പെടുന്നുണ്ട്. കാരണം തൃത്താലയിൽ തോറ്റ വി ടിക്ക് പ്രത്യേകിച്ച് സ്ഥാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വി ടിയെ പോലെ ഒരാളെ ഇറക്കിക്കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യത കൂടി എന്തായാലും Palakkad പറയുന്നുണ്ട്. എന്തായാലും യു ഡി എഫിൻ്റെ അകത്ത് അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമായി കഴിഞ്ഞിരിക്കും. കഴിഞ്ഞ വരുന്ന ആറ് മാസത്തിനകം ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ ഓരോ സ്ഥല കഴിഞ്ഞ രണ്ട് തവണയും യു ഡി എഫിന് വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണിത്. കാരണം യു ഡി എഫിൻ്റെ ഇവിടെ നിലവിൽ മൂന്ന് പഞ്ചായത്തുകളും ഒപ്പം തന്നെ ഒരു മുനിസിപ്പാലിറ്റിയുമാണുള്ളത്. ഈ മൂന്ന് പഞ്ചായത്തുകളും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, മുനിസിപ്പാലിറ്റിയാണ് ബി ജെ പി. പ്രധാനമായും ബി ജെ പിക്ക് നഗരം കേന്ദ്രീകരിച്ച് വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ നിന്ന് ആര് സ്ഥാനാർത്ഥിയാവും എന്നുള്ള കാര്യത്തിൽ പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലൊന്ന് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദൻ മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിലുള്ളവർക്കൊന്നും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ഒരു പുതുമുഖത്തെ എന്തായാലും ഇറക്കണം എന്നുള്ളൊരു നിലപാടാണ് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിക്കുള്ളത്. അതേസമയം സി കൃഷ്ണകുമാറിന് വീണ്ടും മത്സരിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു താല്പര്യമുണ്ട്. പക്ഷേ സി കൃഷ്ണകുമാറിന് നൽകുന്നതിനേക്കാൾ നല്ലതൊരു പുതുമുഖമായിരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപിയെ പരീക്ഷിച്ച പോലെ ഒരു സെലിബ്രിറ്റിയോ മറ്റോ പരീക്ഷിക്കണം എന്നുള്ളൊരു ആവശ്യം. കഴിഞ്ഞ തവണ നമുക്കറിയാം മെട്രോമാൻ ഈ ശ്രീധരനെയായിരുന്നു പരീക്ഷിച്ചത്. അത് ഏറെക്കുറെ ഗുണം ചെയ്തു എന്നുള്ളൊരു കണക്കുകൂട്ടൽ തന്നെയാണ് ബി ജെ പിക്ക് അകത്തുള്ളത്. അത്തരത്തിൽ ജനസമ്മതനായ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയെ പോലുള്ള അത്തരത്തിലുള്ള ഒരാളെ തന്നെ മത്സരരംഗത്ത് ഇറക്കാനാണ് ബി ജെ പി ആലോചിക്കുന്നത്. എൽ ഡി എഫിന്റെ കാര്യത്തിൽ എൽ ഡി എഫിന് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു മണ്ഡലം എന്നുള്ള രീതിയിൽ തന്നെയാണ് Palakkad ഇനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആരെ ഇറക്കും എന്നുള്ള കാര്യത്തിൽ എ വി ഗോപിനാഥിന്റെ ഉൾപ്പെടെ നമുക്കറിയാം, എ വി ഗോപിനാഥ് മുൻ ഡി സി സി പ്രസിഡന്റാണ് ആണ് ഇപ്പോൾ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിലെല്ലാം എൽ ഡി എഫിന് പിന്തുണ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാട് നിർണായകമാണ്, തെരഞ്ഞെടുപ്പിൽ നിർണായകമായിരുന്നു. ആലത്തൂർ മണ്ഡലത്തിലെ മണ്ഡലത്തിലെ അദ്ദേഹമുള്ളത്. എന്തായാലും അദ്ദേഹത്തെ വീണ്ടും, അയാൾ ജനസമ്മതനായ ആളാണ്, അതുപോലെ തന്നെ ഈ Palakkad ഇനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളാണ്. ഇപ്പോൾ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന് വലിയ അദ്ദേഹത്തിന്റെ പിന്നിൽ വലിയൊരു ടീം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ Palakkad അദ്ദേഹത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വിഭാഗവും ഉണ്ട്. എന്തായാലും അതേക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം തന്നെ വരും ദിവസങ്ങളിലുണ്ടാകും. മറ്റൊന്ന് ചേലക്കരയാണ്. ചേലക്കരയിൽ രാധാകൃഷ്ണന് പകരം എൽ ഡി എഫിൽ നിന്ന് you are പ്രദീപിന്റെ പേരാണ് കേൾക്കുന്നത്. നമുക്കറിയാം പ്രദീപ് കഴിഞ്ഞ ടൈമിൽ എം എൽ എ ആയിരുന്നു. ഒറ്റ തവണ മാത്രമാണ് എം എൽ എ ആയിട്ടുള്ളത്. അതിനുശേഷം k radhakrishnan വഴിമാറി കൊടുക്കുകയായിരുന്നു. രാധാകൃഷ്ണന് മത്സരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യം ശക്തമായിട്ടുണ്ട്. രമ്യയുടെ കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് എന്തായാലും പാർട്ടി ഉടനെയൊന്നും എത്തില്ല. കാരണം രമ്യയ്ക്ക് വലിയൊരു എതിർപ്പ് അവിടെ തന്നെയുണ്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസം കഴിഞ്ഞ ദിവസം അവിടെ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് രമ്യ ഹരിദാസ് അല്ല ഇവിടെ മത്സരിക്കേണ്ടത്, ഇവിടെ ഈ മണ്ഡലത്തെ അറിയുന്ന ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ യു ഡി എഫ് തയ്യാറാവണം, അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും എന്നുള്ള രീതിയിൽ ചില പോസ്റ്ററുകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു ഈ ചേലക്കര ഭാഗത്ത്. അതുകൊണ്ട് തന്നെ രമ്യയെ മത്സരിപ്പിക്കരുതെന്നുള്ളൊരു ആവശ്യം കൂടിയുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ ഈ രണ്ട് തവണത്തെയും രമ്യയുടെ പെർഫോമൻസ്, അതായത് ആലത്തൂർ മണ്ഡലത്തിലെ പെർഫോമൻസ് കണക്കിലെടുക്കുമ്പോൾ രമ്യയ്ക്കൊരു അവസരം കൊടുക്കാം എന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. നമുക്കറിയാം ഇത്തവണ ആലത്തൂരിൽ പരാജയപ്പെടാനുള്ള പ്രധാന കാരണം ബി ജെ പിയിലേക്ക് വോട്ട് ചോർന്നത് കൊണ്ട് തന്നെയാണ്. തൊണ്ണൂറ്റെട്ടായിരത്തോളം വോട്ടുകൾ പോകുന്നു. രാധാകൃഷ്ണന് മുപ്പതിനായിരം വോട്ടുകൾ മാത്രമാണ് കൂടുതൽ രമ്യ ഹരിദാസിന്റെ വോട്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷത്തിൽ നിന്ന് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രമ്യ മികച്ച പ്രകടനം കാഴ്ച വെച്ചു എന്നുള്ളൊരു കണക്കുകൂട്ടൽ പാർട്ടിക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെ രമ്യയ്ക്കൊരു അവസരം കൊടുക്കണം ചേലക്കരയിൽ എന്നുള്ളൊരു നിലപാടുകൂടി അതും വരും. ഒപ്പം തന്നെ ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ സരസു മികച്ച പ്രകടനം ആലത്തൂരിൽ കാഴ്ചവെച്ചതുകൊണ്ട് ചേല ചേലക്കരയിൽ സരസുവിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും എന്തായാലും സജീവമാകുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകളിലേക്ക് പോകും, കൂടുതൽ സ്ഥാനാർത്ഥികളുടെ പേരുകൾ കേൾക്കും, അതിൽ ഏത് എന്ത് തീരുമാനത്തിലെത്തും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.